aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur എക്സൈസിന്റെ നേതൃത്വത്തിൽ കക്കാടംപൊയിലിൽ വൻ ചാരായ വേട്ട. 95 ലിറ്റർ നാടൻ ചാരായം പിടിച്ചെടുത്തു. സമീപകാലത്ത് ഇത്രയേറെ അളവിൽ നാടൻ ചാരായം കണ്ടെടുക്കുന്നത് ആദ്യമായിട്ടാണ്. വനത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ചാരായം ഉണ്ടായിരുന്നത്. 2025 ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷെഫീഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 95 ലിറ്റർ ചാരായം കണ്ടെടുത്തത്. 35 ലിറ്റർ കൊള്ളുന്ന മൂന്ന് കന്നാസുകളിലായിട്ടാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റജി തോമസ്, പ്രിവന്റീവ് ഓഫീസർമാരായ വി സുഭാഷ്, സി അബ്ദുൾ റഷീദ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ എം രാജേഷ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഇ ഷീന എന്നിവർ അടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഓണം പ്രമാണിച്ച് നിലമ്പൂർ മേഖലയിൽ ഉൾപ്പെടെ നാടൻ ചാരായ വാറ്റ് കേന്ദ്രങ്ങൾ സജീവമാണ്. വിദേശ മദ്യങ്ങളുടെ വില വർധനവ് നാടൻ ചാരായത്തിന് ആവശ്യക്കാർ കൂടിയിട്ടുണ്ട്. 800 മുതൽ 1000 രൂപ വരെ നൽകിയാൽ 1 ലിറ്റർ നാടൻ ചാരായം ലഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ മമ്പാട് പഞ്ചായത്തിൽ നിന്നും രണ്ട് സ്ഥലങ്ങളിൽ വൻ നാടൻ ചാരായ കേന്ദ്രങ്ങൾ എക്സൈസ് സംഘം നശിപ്പിച്ചിരുന്നു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.